ഹലോ ഫ്രണ്ട്സ്, എന്നാക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മള് നമ്മുടെ വാഴയൊക്കെ നല്ലപോലെ കൊലച്ച് നിൽക്കുകയല്ലായിരുന്നോ? അപ്പൊ നമ്മുടെ ചുണ്ട് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചുണ്ട് പറിച്ച് ഒരു തോരനൊക്കെ വെക്കാം. ഇത് നമ്മുടെ ചുണ്ട് കണ്ടോ? ഇത് ഇതൊക്കെ അങ്ങ് കൊലയുടെ ഫുള്ളായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചുണ്ടിങ്ങ് പറിച്ചെടുക്കാം അല്ലേ? ചെറുത് മുഴുവൻ ഞാനങ്ങ് പറിച്ച് കളഞ്ഞേക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. നല്ല വലുപ്പമുള്ള ചുണ്ടല്ലേ? ഈ ആ മുകളിലുള്ള ആ പൂക്കളെല്ലാം നമുക്ക് നല്ലവണ്ണം അങ്ങ് പറിച്ച് കളയാം. നമുക്കത് തോരന് വേണ്ടി എടുക്കണ്ട. ആ മുകളിലുള്ളത് മുഴുവൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ ഈ അറ്റത്തായിട്ട് കറയുണ്ട്. അത് നമുക്ക് ഇച്ചിരി മണ്ണിലോട്ട് മുക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇവിടെ ഇച്ചിരി മണ്ണ് തേച്ച് കൊടുക്കാം. അപ്പൊ ആ കറ അങ്ങ് മാറിക്കിട്ടും. മണ്ണ് തേച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഒരു ചുണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ചെറുപയർ ആദ്യം വേവിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ചുണ്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ഇപ്പൊ ചെറുപയർ ഞാൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചെറുപയർ നമുക്ക് ആദ്യം വേവിക്കാനായിട്ട് വെക്കാവേ. നമ്മുടെ ചുണ്ട് നമുക്ക് ചെറുതായിട്ട് നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. ചുണ്ടിന്റെ നടുവിലായിട്ട് അതിന്റെ ഈ നമ്മുടെ ഈ കാളാമുണ്ടന്റെ സാധനമില്ലേ, അത് ഇതിന്റെ നടുവിലായിട്ട് ഇതുണ്ട്. ഇതിന്റെ എക്സ്റ്റൻഷൻ അവിടം വരെ ആവുമ്പോ നമുക്ക് സൈഡിൽ കൂടെ നല്ലപോലെ കൊത്തി അരിഞ്ഞെടുക്കണം. നാട്ടിലെ അമ്മമാർക്കൊക്കെ നല്ല ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ. അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നപ്പോ നല്ലപോലെ എല്ലാം നല്ലപോലെ കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷെ അമ്മച്ചി കണ്ട അമ്മച്ചി ചെയ്തത് കണ്ട് ഞാൻ ഒന്ന് പഠിച്ചായിരുന്നു. നമ്മുടെ കയ്യിലാണെങ്കിൽ കയ്യിറയൊന്നുമില്ല. നാട്ടിൽ പോകുമ്പം വേണം ഒരു കയ്യിറയൊക്കെ മേടിക്കണം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടേ. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് പെരട്ടി ഒരു കുറച്ച് നേരം ഒന്ന് വെക്കണം. ഉം നല്ലോണം. അപ്പൊ ആ കറയൊക്കെ ഒന്ന് ഇത് ചെയ്യാനാണ്. നമുക്ക് ഇവിടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, തണുപ്പായതുകൊണ്ട് കട്ടിയായിപ്പോയി. ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി ഇനിയിപ്പോ നമുക്ക് നല്ല പോലെ ഒന്ന് അതിൽ പിടിപ്പിച്ച് ഇളക്കി ഒന്ന് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ.
നമുക്കിത് ഒരു അര ഒരു മണിക്കൂർ ഞാൻ എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് നമുക്കപ്പം നമ്മുടെ പയറും വെന്തിരിക്കും. നമ്മുടെ പയറ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം. ഓക്കെ, നമ്മുടെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണേ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെയുള്ളത് കുറച്ച് കറിവേപ്പില, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചാണ്, അതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഞാൻ പയറിനകത്തും പിന്നെ എണ്ണ പുരട്ടി വെച്ചപ്പോൾ നമ്മുടെ ചുണ്ടിനകത്തും ഒന്നും ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പൊ ഇതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.